നമസ്കാരം. നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിഹസിച്ച് ഭരണപക്ഷം. ശിശുഹത്യയിൽ പാപബോധം തോന്നാത്തവർക്കൊപ്പം ഇരിക്കുന്നവർക്ക് സ്ത്രീയായ മന്ത്രിയെ ആക്ഷേപിക്കുന്നതിൽ ആനന്ദം തോന്നുമെന്ന് പ്രമോദ് നാരായൺ MLA പറഞ്ഞു. ആ ആനന്ദത്തിന് കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ ജനങ്ങൾ മരുന്ന് നൽകിയെന്നും ആ മരുന്ന് അവർക്ക് ഇനിയും ലഭിക്കുമെന്നും MLA പറഞ്ഞു. ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് KU Janesh Kumar MLAയും രംഗത്ത് വന്നു. ചില MLA-മാരൊക്കെ ഉറങ്ങാൻ പോലും പാരസെറ്റാമോളും സിട്രിസനും ഒക്കെ കഴിക്കുന്നതായിട്ടാണ് പുറത്തു വരുന്ന വിവരമെന്ന് അദ്ദേഹം പറഞ്ഞു. മരുന്ന് ലഭിക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നിരയിലെ ഏതെങ്കിലും MLA-മാർക്ക് ഇപ്പോൾ പറയാൻ ധൈര്യമുണ്ടോ എന്നും ചിലർ യഥാർത്ഥ MLA-മാരാണോ വ്യാജന്മാരാണോ എന്ന് തനിക്കറിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരോഗ്യമന്ത്രിയെ കാണുമ്പോൾ പ്രതിപക്ഷത്തിന് വേവലാതിയെന്ന് TA Madhusoodanan പറഞ്ഞു. മന്ത്രിയെ വ്യക്തിപരമായി ആക്രമിക്കുന്നു. മന്ത്രിയെ വേട്ടയാടി സർക്കാരിനെ ക്ഷീണിപ്പിക്കാമെന്ന് കരുതണ്ടെന്നും അതൊക്കെ അട്ടത്ത് വെച്ചാൽ മതിയെന്നും മധുസൂദനൻ പറഞ്ഞു. ഒരു കുഞ്ഞിനെയും കൊല്ലുന്നതല്ല സർക്കാർ നയമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെയും പരോക്ഷമായി വിമർശിച്ചു. ജന്മിത്ത കാലത്ത് സംബന്ധം കൂടാൻ നടക്കുന്നത് പോലുള്ള സമീപനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതെന്ന് ശാന്തകുമാരി പറഞ്ഞു. UDF സമരം ചെയ്യേണ്ടത് സഭാ കവാടത്തിലല്ലെന്നും പാലക്കാടാണെന്നും ശാന്തകുമാരി കൂട്ടിച്ചേർത്തു. സ്ത്രീ സമൂഹത്തിന് തന്നെ ആകെ നാണക്കേടുണ്ടാക്കിയ സംഭവമാണിത്. തലകുനിച്ചാണ് ഞങ്ങൾ ആന്ധ്രാപ്രദേശിലെ സ്ത്രീ ശാക്തീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഞാൻ ഉൾപ്പെടെ പാലക്കാട് നിന്ന് വരുന്ന സ്ത്രീകൾക്ക് ആകെ നാണക്കേടാണ്. എത്ര വലിയ അപമാനമാണ്. പലയിടങ്ങളിൽ നിന്നും പരാതികളെത്തുന്നു. സ്ത്രീകളെ അപമാനിക്കുന്ന സമീപനമാണെന്നും K Shanthakumari കൂട്ടിച്ചേർത്തു. അമീബിക് മസ്തിഷ്കജ്വരം ഉയർത്തിക്കൊണ്ടുവന്ന അടിയന്തര പ്രമേയ ചർച്ചയിലാണ് പ്രതിപക്ഷം ആരോഗ്യവകുപ്പിനെ രൂക്ഷമായി വിമർശിച്ചത്. ഇതിന് പ്രതികരണമായിട്ടാണ് ഭരണപക്ഷം മന്ത്രിക്ക് പിന്തുണയർപ്പിച്ച് രംഗത്തെത്തിയത്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തുന്നതിലും പ്രതിരോധിക്കുന്നതിലും ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണെന്നും പ്രമേയം അവതരിപ്പിച്ച N Shamsuddin MLA ആരോപിച്ചു. അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ആരോഗ്യവകുപ്പ് പൂഴ്ത്തിവെക്കുകയാണ്. യഥാർത്ഥ കണക്കുകൾ മറച്ചുവെച്ച് മേനി നടിക്കാനാണ് ആരോഗ്യമന്ത്രിയുടെ ശ്രമം. ഉത്തരവാദിത്തം ഉമ്മൻചാണ്ടി സർക്കാരിൽ ചാരി രക്ഷപ്പെടാനാണ് ആരോഗ്യമന്ത്രിയുടെ ശ്രമം. കേരളത്തിൽ ആരോഗ്യരംഗം നിവർന്നു നിൽക്കാൻ പോലും കഴിയാതെ തകർന്നിരിക്കുകയാണ്. കപ്പിത്താൻ ഉണ്ടായിട്ട് കാര്യമില്ലെന്നും കപ്പൽ പൊങ്ങാൻ കഴിയാത്ത വിധം മുങ്ങിപ്പോയിരിക്കുകയാണെന്നും N Shamsuddin പരിഹസിച്ചു. എങ്ങനെ പ്രതിരോധിക്കണമെന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പിന് യാതൊരുവിധ വ്യക്തതയുമില്ല. ജനങ്ങൾ ആശങ്കയിലാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനോ പഞ്ചായത്തുകളെ ഏകോപിപ്പിച്ച് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാനോ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതെ നോക്കുന്നതാണ് എന്ന ആപ്തവാക്യം സർക്കാർ വിസ്മരിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തുടർച്ചയായ രണ്ടാം ദിവസമാണ് അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് സർക്കാർ വഴങ്ങിയത്. അതേസമയം അമീബിക് മസ്തിഷ്കജ്വരം അപൂർവ രോഗമാണെന്നും എല്ലാ ജലാശയത്തിലും അമീബ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു ആരോഗ്യമന്ത്രിയുടെ വിശദീകരണം. രോഗം കണ്ടെത്തിയാൽ ചികിത്സ നൽകും. കൃത്യമായ സമയത്ത് രോഗം കണ്ടെത്താനും ചികിത്സ നൽകാനും കഴിഞ്ഞു. രോഗം കണ്ടെത്തിയപ്പോൾ തന്നെ ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. 2024 അമീബിക് മസ്തിഷ്കജ്വരം ചികിത്സിക്കുന്നതിനായി കൃത്യമായ ഗൈഡ് ലൈൻ നിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുവെന്ന് മന്ത്രി സഭയിൽ വ്യക്തമാക്കി. കേരളം ആരോഗ്യ മേഖലയിൽ അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ മുന്നിലാണെന്നും കേരളം പോലൊരു സംസ്ഥാനത്തിന് ഇത് അഭിമാനമാണെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷം അത് അഭിമാനമായിട്ടല്ല അപമാനമായിട്ടാണ് കണക്കാക്കുന്നതെന്നും ആരോഗ്യമന്ത്രി പരിഹസിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാരണം കണ്ടുപിടിക്കാൻ എല്ലാ ജില്ലകളിലും കഴിയും. എന്നാൽ ഏത് അമീബയാണ് എന്ന് കണ്ടെത്താനുള്ള PCR test ലാബുകൾ രാജ്യത്ത് രണ്ടിടത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഛത്തീസ്ഗഡിലും പോണ്ടിച്ചേരിയിലും. എന്നാൽ ഇന്ന് കേരളത്തിൽ അത് പരിശോധിക്കാനുള്ള സംവിധാനം നിലവിലുണ്ട്. അമീബിക് രോഗബാധയെ ഏകാരോഗ്യത്തിൽ ഉൾപ്പെടുത്തി ആക്ഷൻ പ്ലാൻ രൂപീകരിച്ച ലോകത്തെ ഏക സ്ഥലം കേരളമാണെന്നും മന്ത്രി വ്യക്തമാക്കി.